കവിതാ ബുക്കുകൾ എഴുതുന്ന സച്ചിദാനന്ദന്റെ, നമ്മുടെ സച്ചി മാഷിന്റെ തുടർഭരണ വേവലാതികളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. അല്ല മാഷെ, തുടർഭരണമല്ല, കരുത്തുറ്റ പ്രതിപക്ഷം വേണം, ജനാധിപത്യത്തിന് അതാണ് ആവശ്യം എന്നാണല്ലോ അങ്ങയുടെ സിദ്ധാന്തം. ഈ പ്രതിപക്ഷം എങ്ങനെയാണ് കരുത്താർജിക്കുക? സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കണം അല്ലേ? അപ്പോൾ കരുത്തുറ്റ പ്രതിപക്ഷം വേണമെന്ന അങ്ങയുടെ സിദ്ധാന്തത്തിന്റെ മറുപുറം എന്താണ്? നാട്ടിൽ കൊള്ളരുതാത്തൊരു സർക്കാർ ഉണ്ടാകണമെന്നല്ലേ? കൊള്ളരുതായ്മകൾ നിർബാധം ചെയ്യുന്ന അങ്ങേയറ്റം ജനവിരുദ്ധമായ ഒരു സർക്കാർ ഉണ്ടാകണം, എന്നാലല്ലേ കരുത്തുറ്റ പ്രതിപക്ഷത്തിന് സ്കോപ്പുള്ളൂ. അങ്ങ് പറഞ്ഞു വെക്കുന്നത് ഇപ്പോഴത്തെ പ്രതിപക്ഷം കരുത്തുറ്റ പ്രതിപക്ഷമല്ല എന്ന് തന്നെയാണ്. അതിനർത്ഥം നിലവിലെ സർക്കാരിനെതിരെ ജനങ്ങളെ അണിനിരത്തുന്നതിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷം പൂർണ്ണ പരാജയമാണ് എന്ന് തന്നെയാണ് അല്ലേ? അങ്ങനെയല്ലേ അങ്ങ് പറയുന്നത്? ഇപ്പൊ നിലവിലുള്ള സർക്കാർ ജനവിരുദ്ധമാണെന്നൊരു അഭിപ്രായം അങ്ങേക്കില്ല, ഉണ്ടോ? അങ്ങ് അങ്ങനെ ഒരു അഭിപ്രായം ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിന് കാരണം എന്താണ്? കേരളം ഇപ്പോൾ ഭരിക്കുന്നത് കൊള്ളരുതായ്മ ചെയ്യുന്ന സർക്കാരല്ല, ജനവിരുദ്ധമായ സർക്കാരല്ല, മന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ല, മന്ത്രിമാരുടെ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ നാടിനും ജനങ്ങൾക്കും തലകുനിക്കേണ്ട സാഹചര്യവുമില്ല. അതുകൊണ്ട് ഇവിടെ കരുത്തുറ്റ ഒരു പ്രതിപക്ഷവുമില്ല. അതല്ലേ യാഥാർത്ഥ്യം? അങ്ങ് തന്നെ പറയുന്നു സർക്കാർ ഓഫീസുകൾ ഈ സർക്കാരിന്റെ കീഴിൽ കൂടുതൽ ജനസൗഹൃദമായി എന്ന്. അങ്ങനെ സർക്കാർ ഓഫീസുകൾ ജനസൗഹൃദമാവുക എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? സർക്കാരിന്റെ സേവനങ്ങൾ പരാതികളില്ലാതെ ജനങ്ങളിലേക്ക് എത്തുന്നു, അങ്ങനെയല്ലേ? അതല്ലേ യാഥാർത്ഥ്യം? അങ്ങനെ ജനസൗഹൃദമായ അഴിമതിരഹിതമായ പൊതുസമൂഹത്തിന്റെ മൂല്യബോധത്തെ മാനിക്കുന്ന ഒരു സർക്കാർ മാറി ജനവിരുദ്ധമായ ഒരു സർക്കാർ അധികാരത്തിൽ വരികയും അവരുടെ കൊള്ളരുതായ്മകൾക്കെതിരെ എൽഡിഎഫ് പ്രതിപക്ഷത്തിരുന്ന് സമരം ചെയ്ത് കരുത്താർജിക്കണം എന്നാണോ അങ്ങ് പറഞ്ഞു വയ്ക്കുന്നത്? ആ സർക്കാർ മാറണം, പകരം സർവത്ര അലമ്പും തോന്നിയവാസവും കാണിക്കുന്നവർ നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ നിലവിൽ വരണം. അവർ വന്ന് കഴിഞ്ഞ 10 കൊല്ലമായി നാം നേടിയ സകല നേട്ടങ്ങളും തകർക്കണം, തകർത്ത് തരിപ്പണമാക്കണം. അപ്പോൾ നാട്ടിൽ പ്രതിപക്ഷം ശക്തിപ്പെടും. അവർ ആ സർക്കാരിനെതിരെ സമരം ചെയ്ത് കരുത്താർജിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്ന് പുതിയ സർക്കാരിന് നേതൃത്വം നൽകും. എന്നിട്ട് പഴയ നേട്ടങ്ങൾ പുനഃസ്ഥാപിക്കും. പിന്നെയും 5 കൊല്ലം കഴിയും. അപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ജനം എന്ത് ചെയ്യണം? അലമ്പന്മാരെ തെരഞ്ഞെടുക്കണം. അവർ പഴയപടി പ്രവർത്തിക്കും. അപ്പോൾ 5 കൊല്ലം മികച്ച സർക്കാർ, ആ സർക്കാരിന്റെ കാലത്ത് കരുത്തില്ലാത്ത പ്രതിപക്ഷം. പിന്നെ വരേണ്ടത് കൊള്ളരുതാത്ത സർക്കാർ, ആ സർക്കാരിന്റെ കാലത്ത് ഉണ്ടാകേണ്ടത് കരുത്തുറ്റ പ്രതിപക്ഷം. സൈക്കിൾ അങ്ങനെ കറങ്ങണമെന്നാണോ അങ്ങയുടെ സിദ്ധാന്തം? അപ്പൊ മാഷെ വേറെയുമുണ്ടൊരു സംശയം. നമ്മുടെ വി ഡി സതീശനെ പറവൂരുകാർ എന്ത് ചെയ്യണം? 25 കൊല്ലമായി അദ്ദേഹം തുടർച്ചയായി പറവൂരിന്റെ MLA ആണ്. മാഷിന്റെ സിദ്ധാന്തം അനുസരിച്ച് ഇനി അദ്ദേഹം തുടർന്ന് മത്സരിക്കുന്നതും അഥവാ മത്സരിച്ചാൽ പറവൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ ജയിപ്പിക്കുന്നതും ശരിയാണോ? അത് തെറ്റല്ലേ? ഇപ്പോൾ പറവൂരിൽ നടക്കുന്നത് വി ഡി സതീശന്റെ തുടർഭരണമാണ്. അത് അവസാനിക്കണ്ടേ? കേരളത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവാണെങ്കിലും പറവൂരുകാരുടെ MLA ആണ് അദ്ദേഹം തുടർച്ചയായി 25 വർഷം.
ധർമ്മടത്ത് പിണറായി വിജയൻ തുടർച്ചയായി 25 കൊല്ലം MLA ആയിട്ടില്ല. പക്ഷെ പറവൂരിൽ 25 വർഷമായി വി ഡി സതീശനാണ് MLA. Paravur എന്ന മണ്ഡലത്തെ സംബന്ധിച്ച് വിഡി സതീശൻ ഇനി കരുത്തുറ്റ പ്രതിപക്ഷമായി ആ നാട്ടുകാരെ നയിക്കുകയല്ലേ ചെയ്യേണ്ടത്? വി ഡി സതീശനെ പോലെ ആളുകൾ വേറെയുമുണ്ട്. Kunhalikutty, PJ Joseph, Anoop Jacob. വേങ്ങരയിലും തൊടുപുഴയിലും പിറവത്തും തുടർച്ചയായി അവർ MLA-മാരാണ് മാഷേ. ഇനി അത് വേണ്ടല്ലോ, അവരവിടെ തോൽക്കണ്ടേ? അവരിനി കരുത്തുറ്റ പ്രതിപക്ഷമായി ആ നാടുകളിൽ അവർ പൊതുപ്രവർത്തനം നയിക്കുകയല്ലേ ഇനി ചെയ്യേണ്ടത്? അത് ഇവിടെയൊക്കെ ഈ മണ്ഡലങ്ങളിലൊക്കെ ഇവർ തന്നെ ഭരിക്കുകയും കേരളം മൊത്തത്തിലെടുക്കുമ്പോൾ എൽഡിഎഫ് പ്രതിപക്ഷത്തിരിക്കുകയും ചെയ്യണമെന്നാണോ? അതാണോ അങ്ങയുടെ സിദ്ധാന്തം? അടിയന്തരമായി അക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്താൻ നമ്മുടെ സച്ചിമാഷിന് ബാധ്യതയുണ്ട്. സിറ്റിംഗ് MLA-മാരിൽ ഒരാൾക്ക് പോലും തുടർച്ചയുണ്ടാകരുത് എന്നാണോ സച്ചിമാഷിന്റെ സിദ്ധാന്തം? ജനങ്ങളെ കൺഫ്യൂഷനിലാക്കാതെ ഈ കാര്യങ്ങൾക്ക്, ഈ സംശയങ്ങൾക്ക് അങ്ങൊരു ക്ലാരിറ്റി വരുത്തണം. ഇനി അങ്ങ് ക്ലാരിറ്റി വരുത്തിയാലും ഇല്ലെങ്കിലും അതിദീർഘമായ സാഹിത്യ ജീവിതത്തിലൂടെ ഇന്നോളം സച്ചിതാനന്ദൻ എന്ന അങ്ങ് ആർജിച്ച മുഴുവൻ സോഷ്യൽ ക്യാപിറ്റലിനെയും നിർദ്ദയം നിരാകരിക്കേണ്ട സന്ദർഭമാണിതെന്ന് അങ്ങയുടെ ആരാധകരും അഭ്യുദയകാംക്ഷികളും തിരിച്ചറിയാൻ നിർബന്ധിതമായിരിക്കുകയാണ്. അങ്ങയ്ക്കുണ്ട് എന്ന് പലരും ധരിച്ച രാഷ്ട്രീയ ബോധ്യങ്ങളെ അങ്ങ് തന്നെ റദ്ദാക്കുകയാണ്. എന്നിട്ടാണ് LDFന് ഭരണ തുടർച്ചയുണ്ടാകുന്നതിൽ അങ്ങ് വല്ലാതെ ആശങ്കപ്പെടുന്നത്. ആ ആശങ്ക ഇടതുപക്ഷത്തോടോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടോ ഉള്ള കലർപ്പറ്റ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലല്ലെന്ന് തിരിച്ചറിയാൻ ജനങ്ങളായ ഞങ്ങൾ നിർബന്ധിതരാവുകയാണ്. അങ്ങയുടെ രാഷ്ട്രീയ കവിതകൾ വായിച്ചു വളർന്നവർക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന തിരിച്ചറിവാണത്. ആ തിരിച്ചറിവുണ്ടായില്ലെങ്കിൽ അങ്ങയുടെ കവിതകൾ കൊണ്ട് ഈ സമൂഹത്തിന് എന്താണ് ഗുണം? അങ്ങയുടെ പ്രശ്നം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആശാസമരം അവസാനിപ്പിക്കാൻ മാഷിന്റെ തിട്ടൂരം എൽഡിഎഫ് സർക്കാർ പരിഗണിച്ചില്ല. അത് അങ്ങയുടെ ഈഗോയെ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ആ കുടിപ്പകയിലാണ് എൽഡിഎഫ് സർക്കാരിന്റെ തുടർഭരണത്തിനെതിരെ അങ്ങയുടെ പ്രസ്താവന. രാഷ്ട്രീയ ബോധ്യമല്ല അങ്ങയെ നയിക്കുന്നതെന്ന് വേദനയോടെ ഞങ്ങൾ തിരിച്ചറിയുന്നു. നാട്ടിൽ എത്രയോ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട് മാഷെ. ഇന്ത്യയിലും ലോകമെമ്പാടും എത്രയോ എഴുത്തുകാർ ഈ രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ട്. ജനഹിതത്തെ സ്വാധീനിക്കുന്ന അഭിപ്രായങ്ങളും നിലപാടുകളും അവർ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ തുടർഭരണമല്ല, ജനാധിപത്യത്തിന് കരുത്തുറ്റ പ്രതിപക്ഷമാണ് ആവശ്യം, അതിനാണ് ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടതെന്ന വിഡ്ഢിത്തം അവരാരും ഇന്നോളം പറഞ്ഞിട്ടില്ല. ജനം വോട്ട് ചെയ്യുന്നത് കരുത്തുറ്റ പ്രതിപക്ഷത്തെ തിരഞ്ഞെടുക്കാനല്ല മാഷെ, മികച്ച സർക്കാരിനെ തിരഞ്ഞെടുക്കാനാണ്. അത് ബുദ്ധിജീവികൾക്ക് മാത്രമല്ല, സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകേണ്ട കാര്യമാണ്. എന്നെ തോൽപ്പിക്കൂ, ഞാൻ കരുത്തുറ്റ പ്രതിപക്ഷമായി നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ഒരു സ്ഥാനാർത്ഥിയും തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നൽകാറില്ല. ഇത്രയും നാൾ ഞങ്ങൾ ഭരിച്ചില്ലേ, ഇനി ഞങ്ങളുടെ എതിർകക്ഷിയെ നിങ്ങളൊന്ന് പരീക്ഷിക്കൂ, കരുത്തുറ്റ പ്രതിപക്ഷമായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകാം, പ്രവർത്തിക്കാമെന്ന് നിലവിലെ സർക്കാരിന് നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രീയ മുന്നണിയും ജനങ്ങളോട് പറയാറില്ല. അപ്പോഴാണ് അങ്ങയെപ്പോലൊരു ബുദ്ധിജീവി ജനങ്ങളോട് ഇങ്ങനെ ആഹ്വാനം ചെയ്യുന്നത്, നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് മികച്ച സർക്കാരിന് വേണ്ടിയല്ല, കരുത്തുറ്റ പ്രതിപക്ഷത്തെ ഉണ്ടാക്കാനാണ് എന്ന്.
എന്തൊരു ഉദ്ബോധനം! എന്റെ കോഴിയെ നിങ്ങൾ പകുത്തോളൂ, പക്ഷെ ചങ്കും കരളും ലെഗ് പീസുകളും വിങ്സും ബ്രസ്റ്റുമൊക്കെ എനിക്ക് തരൂ എന്ന് കവിത എഴുതുന്ന അതേ ലാഘവത്തോടെ ഒരു ബുദ്ധിജീവി ജനങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ വോട്ട് ചെയ്തോളൂ, പക്ഷെ അത് മികച്ച സർക്കാരിന് വേണ്ടിയല്ല, കരുത്തുറ്റ പ്രതിപക്ഷത്തിന് വേണ്ടിയാകണം എന്ന്. ഇത് അസംബന്ധമല്ലേ മഹാകവേ? ഇനി ഭരണ നടപടികളുടെ കാര്യമെടുത്താലോ? സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് തുടർച്ചയായി ഈ പെൻഷൻ കിട്ടിയിരുന്നില്ല, ഇപ്പോൾ കിട്ടുന്നുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഈ തുടർച്ച പാടില്ല, 5 കൊല്ലത്തെയെങ്കിലും ബ്രേക്ക് വേണം എന്നാണോ അങ്ങയുടെ സിദ്ധാന്തത്തിന്റെ അകക്കാമ്പ്? 10 വർഷമായി ഇടതടവില്ലാതെ മുടക്കമില്ലാതെ വൈദ്യുതി കിട്ടുന്നത് കൊണ്ട് ജനങ്ങൾ ആകെ ബോറടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തുടർച്ചയായി വൈദ്യുതി കിട്ടുന്ന ഈ സാഹചര്യം മാറണം. ഇനി ലോഡ് ഷെഡിങ്ങും പവർ കട്ടും മടങ്ങി വരണം. അതിനെതിരെ പ്രതിപക്ഷം സമരം ചെയ്ത് കരുത്തുണ്ടാക്കണം, എന്നിട്ട് അധികാരത്തിൽ മടങ്ങിയെത്തണം. അങ്ങനെയാണോ മാഷിന്റെ തിയറി? അങ്ങ് ഏത് കോത്താഴത്തെ ബുദ്ധിജീവിയാണെന്ന് അങ്ങയുടെ കവിതകൾ വായിച്ച് രാഷ്ട്രീയ ബോധമുറച്ചവർ ചിന്തിച്ചു പോയാൽ അവരെ തെറ്റു പറയാമോ? ചിന്താശേഷിയുള്ള ഏത് സാധാരണ മനുഷ്യനും അങ്ങയുടെ യുക്തിയുടെ പൊള്ളത്തരം മനസ്സിലാകും. പിന്നെയാണോ അങ്ങയുടെ കവിതകൾ വായിച്ച് രാഷ്ട്രീയ നിലപാടുകളുടെ ബാലപാഠമുറച്ചവർ? ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് മികച്ച ഭരണ സംവിധാനത്തിന് വേണ്ടിയാണ് മാഷേ, അല്ലാതെ മികച്ച പ്രതിപക്ഷത്തെ ഉണ്ടാക്കാനല്ല. ഏത് നിലയ്ക്ക് നോക്കിയാലും അങ്ങയുടെ ഈ സിദ്ധാന്തം വിഡ്ഢിത്തമാണ്, അങ്ങേക്ക് തന്നെ തിരിച്ചറിയാവുന്ന വിഡ്ഢിത്തം. പിന്നെന്തിനാണ് അങ്ങയെപ്പോലൊരു ബുദ്ധിജീവി ഈ വിഡ്ഢി പ്രസ്താവനയുമായി ഇപ്പോൾ രംഗത്തിറങ്ങിയത്? കുറെ നോവൽ ബുക്കും കവിതാ ബുക്കും എഴുതിയ വകയിൽ തങ്ങൾ എല്ലാ ജനാധിപത്യ സംവിധാനങ്ങൾക്കും മീതെ അധിവസിക്കുന്ന ഒരു വരേണ്യവർഗമാണെന്ന് ചിന്തിക്കുന്ന എല്ലാ ബുദ്ധിജീവികളും ചെന്ന് പതിക്കുന്ന ഗർത്തത്തിലാണ് സച്ചിതാനന്ദൻ. അദ്ദേഹത്തിന് ഒറ്റ പ്രശ്നമേ ഉള്ളൂ. BJPയും കോൺഗ്രസും സ്പോൺസർ ചെയ്ത് SUCIയുടെ നേതൃത്വത്തിൽ നടന്ന ആശാസമരം അവസാനിപ്പിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ച പോംവഴികൾ സർക്കാർ പരിഗണിച്ചില്ല. അദ്ദേഹം സ്വയം കരുതുന്നത് എന്താണ്? ലോകത്ത് ഇന്നോളം ഉണ്ടായ എല്ലാ ഇടതുപക്ഷ ആശയങ്ങളുടെയും അട്ടിപ്പേർ അവകാശം തനിക്കാണ്. ആ അഹന്തയിൽ ജീവിച്ച അദ്ദേഹത്തിന്റെ നെറുംതലക്കേറ്റ പ്രഹരമായിരുന്നു സർക്കാരിന്റെ ആ അവഗണന. പബ്ലിക് ഫിനാൻസിനെ കുറിച്ചോ സ്കീം വർക്കേഴ്സിനെ കുറിച്ചോ അവരുടെ സേവന വേതന വ്യവസ്ഥകൾ രൂപപ്പെടുന്നതിനെ കുറിച്ചോ 5 പൈസയുടെ നിലവാരമില്ലാതെയാണ് അന്ന് സച്ചിതാനന്ദൻ ഈ സൂസി സ്പോൺസേഡ് ആശാസമരം പരിഹരിക്കാൻ ഇറങ്ങിയത്. പല വിഭാഗത്തിലുള്ള സ്കീം വർക്കേഴ്സിൽ ഒരു വിഭാഗം മാത്രമായ ആശാ വർക്കർമാർക്ക് മാത്രമായി സംസ്ഥാന സർക്കാർ 21,000 രൂപ മാസശമ്പളം കൊടുക്കുക അപ്രായോഗികമാണെന്നും അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് സമരത്തിനിറങ്ങിയത് കുത്തിത്തിരിപ്പ് പണിയാണെന്നും തിരിച്ചറിയാനുള്ളൊരു സാമാന്യ ബുദ്ധി തന്റെ ഇത്രയും കാലത്തെ സാഹിത്യ ജീവിതം അദ്ദേഹത്തിൽ ഉണ്ടാക്കിയില്ല. താനൊരു പ്രസ്താവനയും വോയിസ് ക്ലിപ്പും ഇറക്കുന്നതോടെ സമരം ചെയ്ത സൂസി സംഘടനയ്ക്ക് മുന്നിൽ ഇടതുപക്ഷ സർക്കാർ ഏത്തമിട്ട് കീഴടങ്ങുമെന്ന് സച്ചിതാനന്ദൻ വെറുതെ വ്യാമോഹിച്ചു. ആ സമരം സംബന്ധിച്ച് സച്ചിതാനന്ദന്റെ വാദങ്ങൾ ആരും മുഖവിലയ്ക്ക് പോലും എടുത്തില്ല. അതിന്റെ ഈർഷ്യയാണ് അദ്ദേഹം ഇപ്പോൾ കാണിക്കുന്നത്. ജനാധിപത്യത്തിനാവശ്യം കരുത്തുറ്റ പ്രതിപക്ഷം എന്ന മണ്ടൻ പ്രസ്താവനയ്ക്ക് പിന്നിൽ ഈ ഈർഷ്യ മാത്രമേ ഉള്ളൂ.
സൂസിക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് സമരം ഒത്തുതീർക്കണമെന്ന തന്റെ ആവശ്യം സർക്കാർ പരിഗണിക്കാത്തത് സച്ചിദാനന്ദന്റെ ഈഗോയെ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അന്നേ സർക്കാരിന് ഓങ്ങി വെച്ചതാണ്, ഇലക്ഷൻ വരട്ടെ കാണിച്ചു കൊടുക്കാമെന്ന്. കവിതാ ബുക്കുകളും സാഹിത്യ ബുക്കുകളും യഥേഷ്ടം പ്രസിദ്ധീകരിച്ചതുകൊണ്ട് തന്റെ പ്രസ്താവന പത്രങ്ങളിൽ ഒന്നാം പേജിൽ കൊടുക്കുമെന്നും ചാനലുകൾ അന്തിച്ചർച്ച സംഘടിപ്പിക്കുമെന്നും അദ്ദേഹത്തിന് നന്നായി അറിയാം. CPM-നും LDF-നുമെതിരെ അല്ലറ ചില്ലറ പ്രശസ്തിയുള്ള ആരെന്ത് മണ്ടത്തരം പറഞ്ഞാലും ഈ പറഞ്ഞതൊക്കെ കിട്ടും. അപ്പൊ പിന്നെ കവിതാ ബുക്കുകൾ ഇഷ്ടം പോലെ എഴുതിയ സച്ചിദാനന്ദന്റെ കാര്യം പറയണോ? ചർച്ച തന്നെ ചർച്ച. ബഹുമാന്യനായ സച്ചി മാഷോട് പറയാനുള്ളത് ഇതാണ്: മാഷെ, ജനം വോട്ട് ചെയ്യുന്നത് മികച്ച നല്ല സർക്കാർ ഉണ്ടാക്കാനാണ്, അല്ലാതെ മികച്ച പ്രതിപക്ഷത്തെ ഉണ്ടാക്കാനല്ല. സൂസി സമരകാലത്ത് മുറിവേറ്റ അങ്ങയുടെ ഈഗോ പഴുത്തു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് വിവേകമില്ലായ്മയുടെയും വിവരക്കേടിന്റെയും ദുർഗന്ധമുള്ള ഇത്തരം പ്രസ്താവനകൾ മാഷ് നടത്തുന്നത്. അത് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മാഷിന്റെ കവിതകൾ വായിക്കുകയും ചൊല്ലിപ്പഠിക്കുകയും ചെയ്തതിന് എന്ത് പ്രയോജനം മാഷേ?